നമ്മൾ പറഞ്ഞിരുന്നത് അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളെ പറ്റിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങൾ ഒരിക്കലും പൊള്ളയായ വാഗ്ദാനങ്ങളല്ല, അത് യാഥാർത്ഥ്യമായി നിറവേറുന്ന വാഗ്ദാനങ്ങളാണ്. അതിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നത്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്ന് അള്ളാഹു നമ്മളോട് വാഗ്ദാനം ചെയ്യുന്നതിനെ പറ്റി. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു വാഗ്ദാനമാണ് നമ്മൾ ഖുതുബയുടെ തുടക്കത്തിൽ ഓതി വെച്ച ഒരായത്ത്, ഇദ് തഅദ്ദന റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പ്രഖ്യാപിക്കുന്നു. എന്താണ് പ്രഖ്യാപിക്കുന്നത്? ലഇൻ ശകർത്തും, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ ലഅസീദന്നകും, ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും, ഞാൻ നിങ്ങൾക്ക് അധികരിപ്പിച്ചു തരും. എന്നിട്ട് പറയുകയാണ്, വലഇൻ കഫർത്തും, നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ ഇന്ന അദാബി ലശദീദ്, നിങ്ങൾ ഓർത്തോ എന്റെ ശിക്ഷ കഠിന കഠോരമാണ്. നമ്മൾ പലപ്പോഴും ഏറെ ജീവിതത്തിൽ നമ്മൾ കേൾക്കുകയും നമ്മുടെയൊക്കെ വാഹനത്തിൽ എഴുതി വെക്കുന്നതുമായൊരു വചനമാണ്, അല്ലെങ്കിൽ പല വാഹനത്തിലും നമ്മൾ കാണാറുണ്ട്, ലൈൻ ശകർത്തും ലാസീദന്നകും. അത് എഴുതി വെച്ചത് കാണുമ്പോൾ നമുക്കതിന്റെ അർത്ഥം മനസ്സിലായിട്ടാണോ, എന്തുകൊണ്ടാണ് നമ്മൾ എഴുതിയത് എന്ന് നമ്മൾ ആലോചിക്കുക. അങ്ങനെ കേവലം എഴുതി വെക്കാനുള്ള ഒരു വാചകം മാത്രമല്ല അത്, അത് അപ്പടി നമ്മളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച് കാണിക്കേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ അനവധിയാണ്, നിരവധിയാണ്. ഏതേത് മനുഷ്യൻ നമ്മൾ ആവശ്യപ്പെട്ടതും നമ്മൾ ആവശ്യപ്പെടാത്തതുമൊക്കെ ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. മാത്രമല്ല അവൻ നമുക്കത് നൽകിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മളുടെ ജീവിതത്തിന്റെ ഏത് മേഖലയിലും. അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിങ്ങളെ തിട്ടപ്പെടുത്താൻ നോക്കിയാൽ ലാ തുഹ്സുഹ, നിങ്ങൾക്കത് തിട്ടപ്പെടുത്താൻ കഴിയില്ല. നമ്മളൊരു ലിസ്റ്റ് ഇടാൻ വിചാരിച്ചു, അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, അത് എഴുതി തിട്ടപ്പെടുത്താനോ അല്ലെങ്കിൽ അതൊരു പട്ടികയാക്കാനോ നമ്മൾ ശ്രമിച്ചാൽ തീരൂല. അതെത്ര എഴുതിയാലും തീരൂല. നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ വലിയ വലിയ അനുഗ്രഹങ്ങൾ ആദ്യം നമ്മളെ മനസ്സിലേക്ക് വരുമ്പോൾ പിന്നീട് അതിനെപ്പറ്റി ആലോചിക്കുന്ന സമയത്ത് ഓരോരോ ചെറിയ സെക്കൻഡുകളും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹമില്ലാതെ ഒരു സെക്കൻഡ് നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല.
നമ്മുടെ ജീവിതത്തിന്റെ ഒരു നിമിഷം, ഒരു സെക്കൻഡ് മുന്നോട്ട് പോവുകയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇത് നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അറബിയിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഖദ്റുൻ നിഅമതി ബാദ സവാലിഹ. ഒരു നിയമത്തിന്റെ, അനുഗ്രഹത്തിന്റെ വില നമുക്ക് മനസ്സിലാവല് അത് പോയതിന് ശേഷമാണ്. ഒരുപക്ഷെ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതൊരു അനുഗ്രഹമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ല. നമുക്ക് കിട്ടിയ ഒരു മിനിറ്റ്, നമ്മൾ ശ്വസിക്കുന്ന ഈ വായു, നമ്മളുടെ കണ്ണിനുള്ള കാഴ്ച, ഇതൊക്കെ അനുഗ്രഹമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതെല്ലാവരും കാണുന്നത് പോലെ നമ്മളും കാണുന്നു, എല്ലാവരും ചെയ്യുന്നത് പോലെ നമ്മളും ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നു. പക്ഷെ ആ കണ്ണിൽ എന്തെങ്കിലും ഒരു അസുഖം വന്ന് ഒരു കണ്ണിന്റെ കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ടാൽ അതിന്റെ വില നമുക്ക് മനസ്സിലാകും. ശ്വസിക്കുന്ന വായുവിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാരണം നമുക്കത് ശ്വസിക്കാൻ കഴിയാതെ വന്നാൽ അതിന് വലിയ വില നമ്മൾ നൽകേണ്ടി വരും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഇത് അനുഗ്രഹമായിരുന്നു, ഇത് അള്ളാഹു എന്നിൽ എനിക്ക് നൽകിയിരുന്ന അനുഗ്രഹമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ എടുത്തു നോക്കുമ്പം ഓരോ ചെറുതും അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ്. അത് വ്യത്യസ്തമായ രീതിയിൽ നാം ആസ്വദിക്കുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്യുന്നു. നമ്മൾ ഇരിക്കുന്നു, അത് അനുഗ്രഹമല്ലേ? നമ്മൾ നടക്കുന്നു, ഒരു അനുഗ്രഹമല്ലേ? അത് അനുഗ്രഹമായി നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നടക്കാൻ കഴിയാത്ത ആളുകൾക്കറിയാം നടക്കുന്നതിന്റെ അനുഗ്രഹം. ഇരിക്കാൻ കഴിയാതെ കിടക്കുന്ന ആളുകൾക്കറിയാം ഇരിക്കാൻ നമുക്ക് കിട്ടിയ അനുഗ്രഹത്തിന്റെ പവർ. നമ്മളെ കൈകൾ നമ്മൾ ചലിപ്പിക്കുന്നു. സ്വന്തം ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാൻ, മറ്റു നമ്മുടെ സ്വന്തം ആവശ്യത്തിന് പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ആളുകൾക്കറിയാം ആ കൈ ചലിപ്പിക്കാൻ നമുക്ക് പറ്റുന്നതിന്റെ അവസ്ഥ. ഭക്ഷണം നേരെ വായിൽ വെച്ചാൽ നമ്മളെ ഭക്ഷണം ഇറങ്ങിപ്പോകുന്നുണ്ട്. ഭക്ഷണം സ്വന്തം വായിലൂടെ കഴിക്കാൻ പറ്റാതെ മൂക്കിലൂടെ ട്യൂബിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്കറിയാം നമുക്ക് ഈ ഭക്ഷണം കഴിക്കാൻ അള്ളാഹു നൽകാൻ അനുഗ്രഹത്തെക്കുറിച്ച്. അങ്ങനെ നോക്കുമ്പം ഓരോരോ ചെറിയ കാര്യങ്ങളും അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളാണ്. ഈ ഭൂമിയിൽ മനുഷ്യൻ കാണിച്ചു കൂട്ടുന്ന അത്ഭുതങ്ങളൊക്കെ അള്ളാഹു അവന് നൽകിയ അനുഗ്രഹങ്ങളിലൂടെയാണ്. പക്ഷേ ഇത്രയും അനുഗ്രഹങ്ങൾ നമ്മൾ ഓരോ സെക്കൻഡിലും ആസ്വദിക്കുമ്പോഴും ആ അനുഗ്രഹങ്ങൾ നൽകിയ അനുഗ്രഹദാതാവിന് നമ്മൾ നന്ദി ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മളിവിടെ ആലോചിക്കേണ്ടത്. എല്ലാ നിമിഷവും നമ്മൾ കടന്നു പോകുന്നത് അവന്റെ അനുഗ്രഹങ്ങളിലൂടെയാണ്. എന്നിട്ട് അവൻ എന്തെങ്കിലും നന്ദി നമ്മൾ പ്രകടിപ്പിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് നമുക്കുണ്ടോ? അങ്ങനെ അതിനു വേണ്ടി നമ്മൾ തയ്യാറാവാ ആവേണ്ടതുണ്ട് തയ്യാറാവേണ്ടതുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തന്നെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യണമെന്ന് പരിശുദ്ധ ഖുർആനിൽ പല ഭാഗത്തും സൂചിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു പറയുന്നു, ഒരായത്തിൽ പറയുന്നു, ലിയഅ്കുലൂ മിൻ സമരിഹി, നിങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കിയ തോട്ടത്തിന്റെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. വമാ അമിലത്ഹു ഐദീഹിം, അവര് അവരുടെ കൈകൊണ്ട് അധ്വാനിച്ച് നേടിയ സമ്പത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ ഭക്ഷിക്കുക. എന്നിട്ട് പറയുക അഫലാ യശ്കുറൂൻ, അവര് നന്ദി ചെയ്യുന്നില്ലേ? അവര് നന്ദി ചെയ്യുന്നില്ല. മറ്റൊരായത്തിൽ കാണാം കന്നുകാലികളെ കുറിച്ച് അള്ളാഹു പറഞ്ഞെടുത്ത് പറയുന്നത് കാണാം, വലഹും ഫീഹാ മനാഫിഉ, ഈ കന്നുകാലികളിൽ നിന്ന് മനുഷ്യന് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അപ്പൊ മശാരിബ്, പാനീയങ്ങൾ, പാല് പോലത്തെ പാനീയങ്ങൾ അതിൽ നിന്ന് കിട്ടുന്നു. എന്നിട്ട് ചോദിക്കുക അഫലാ യശ്കുറൂൻ, എന്നിട്ട് നിങ്ങൾ നന്ദി ചെയ്യുന്നില്ലേ? അള്ളാഹ് തന്നെ നമ്മളോട് പറയുകയാണ് നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യുക എന്നുള്ളത്. ഇനി മനുഷ്യൻ കൃഷി ചെയ്യുന്നത് മനുഷ്യനാണ്, വിത്തിടുന്നതും വിതക്കുന്നതും അത് പരിപാലിക്കുന്നതും ഒക്കെ മനുഷ്യനാണ്. പക്ഷെ അത് അള്ളാഹു മുളപ്പിച്ചില്ലെങ്കിലോ? ആ വിത്ത് അള്ളാഹു മുളപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു നേരത്തെ നമ്മളുടെ വിശപ്പ് മാറാൻ നമ്മൾ എന്ത് കഴിക്കും? ഭൂമിയിലെ വെള്ളം മൊത്തം തീർന്നു പോയി, ആര് നമുക്ക് ശുദ്ധജലം കുടിക്കാൻ കൊണ്ടുവന്ന്? ഇതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയതാണ്. അപ്പം നന്ദി അതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു ചോദിക്കാണ്, അവര് നന്ദി ചെയ്യുന്നില്ലേ? അഫലാ യശ്കുറൂൻ, അവര് നന്ദി ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കാണ്. പ്രവാചകനോട് തന്നെ അള്ളാഹു പറയുന്നുണ്ട്, ബലില്ലാഹ, പക്ഷേ എങ്കിൽ അള്ളാഹ ഫഅബുദ്, അള്ളാഹുവിനെ മാത്രം താങ്കൾ ആരാധിക്കുക. വകും മിനശ് ശാകിരീൻ, നന്ദി അർപ്പിക്കുന്ന, നന്ദി ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നീ കൂടുക എന്ന് പ്രവാചകനോട് തന്നെ പറയാം. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ ആദർശ പിതാവാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. പറയുന്ന വലിയൊരു ഗുണമാണ് ശാക്കിറൻ ലിഅൻഉമിഹി, അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് അദ്ദേഹം നന്ദിയുള്ളവനായിരുന്നു എന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണാം. അള്ളാഹു തന്നെ നമ്മളോട് പറയുന്നു, ഫദ്കുറൂനി, നിങ്ങൾ എന്നെ ഓർക്കുക, എന്നെ നിങ്ങൾ സ്മരിക്കുക, എന്റെ സ്മരണ നിങ്ങൾ നിലനിർത്തുക. ഞാൻ തന്ന അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾ ആസ്വദിക്കുമ്പോഴും അനുഭവിക്കുമ്പോഴും അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകൾ കടന്നു പോകുമ്പോഴും ഫദ്കുറൂനി, നിങ്ങൾ എന്നെ ഓർക്കുക. നിങ്ങൾ എന്നെ ഓർത്താൽ എന്താണ് ഗുണം? അദ്കുറുക്കും, ഞാൻ നിങ്ങളെയും ഓർക്കും, നിങ്ങളുടെ കാര്യങ്ങൾ ഞാൻ പരിഗണിക്കും, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞാൻ പരിഹരിക്കും, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു തരും എന്ന് അള്ളാഹു പറയും. എന്നിട്ട് പറയുന്നു വഷ്കുറൂലി, നിങ്ങൾ എനിക്ക് നന്ദിയുള്ളവരാവുക. ഞാൻ നിങ്ങൾക്കിതെല്ലാം നൽകിയില്ലേ, എല്ലാം നിങ്ങൾക്ക് നൽകി, എന്നിട്ട് നിങ്ങൾ എനിക്ക് നന്ദിയുള്ളവരാവുക. വലാ തക്ഫുറൂനി, നിങ്ങൾ എനിക്ക് നന്ദികേട് കാണിക്കരുത്, എനിക്ക് നിങ്ങൾ നന്ദികേട് കാണിക്കരുത്. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നന്ദി ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. നമ്മൾ തന്നെ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ അള്ളാഹു തന്ന അനുഗ്രഹത്തിനനുസരിച്ച് എന്തെങ്കിലും നന്ദി ചെയ്യുന്ന ആളുകളാണോ നമ്മൾ? ഏതെങ്കിലും രീതിയിൽ എത്രത്തോളം ജാഗ്രത ആ വിഷയത്തിൽ നമ്മൾ പുലർത്താറുണ്ട്. നമ്മൾ അതിനെ പരിഗണിക്കുന്നു, ആസ്വദിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ അതിനെ നന്ദിയായി അർപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിലൂടെ പറയുന്നുണ്ട്, ഖലീലും മിൻ ഇബാദിയ ശുക്കൂർ. അള്ളാഹു തന്നെ പറയാണ്, എന്റെ അടിമകളിൽ നിന്ന് കുറച്ച് ആളുകൾ മാത്രമേ നന്ദി ചെയ്യുന്നുള്ളൂ.
ശരിയല്ലേ? അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് കുറച്ചാളുകൾ മാത്രമേ നന്ദി ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളവർ നന്ദികേടാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നന്ദി ചെയ്യുന്ന കുറച്ചാളുകളുണ്ട്. ഇതിനെപ്പറ്റി ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞ മനോഹരമായ വാക്കുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഖില്ലത്തു അഹ്ലിഹി ഫിൽ ആലമീൻ, ലോകരുടെ കൂട്ടത്തിൽ ഈ നന്ദി ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. വളരെ കുറവായത് എന്തിന്റെ മേൽ അറിയിക്കുന്ന അന്നഹും ഹും ഹവ്വാസുഹു, ആ നന്ദി ചെയ്യുന്ന ആളുകൾ അള്ളാഹുവിന്റെ പ്രത്യേക ആളുകളാണ്, സ്പെഷ്യൽ ആയിട്ടുള്ള ആളുകളാണ് എന്ന് സൂചിപ്പിക്കുന്നു. സ്പെഷ്യലായ ആളുകൾ കുറച്ചല്ലേ ഉണ്ടാവും, അതിലേക്ക് അത് സൂചന എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ നന്ദി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട അടുത്ത ആളുകളാണ് എന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നിട്ട് അദ്ദേഹം ഈ ആയത്ത് ഉദ്ധരിക്കുന്നുണ്ട്, ഖലീലും മിൻ ഇബാദിയ ശുകൂർ, എൻ്റെ അടിമകളിൽ എൻ്റെ അടിമകളിൽ കുറച്ചു പേർ മാത്രമാണ് എന്നോട് നന്ദി ചെയ്യുന്നത്. ഇനി നമ്മൾ ആലോചിക്കുക, എങ്ങനെയാണ് നമ്മൾ നന്ദി ചെയ്യേണ്ടത്, എങ്ങനെയാണ്? അതിനൊക്കെ വളരെ മനോഹരമായിട്ട് മഹാനായ പണ്ഡിതൻ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ശുക്റുൽ അബ്ദി, ഒരടിമയുടെ നന്ദി, യദൂറു അലാ സലാസത്തി അർക്കാൻ, മൂന്ന് കാര്യങ്ങളിലാണ്, മൂന്ന് രീതിയിലാണ്, മൂന്ന് ഘടകങ്ങളാണ് അതിനുള്ളത്. ആ മൂന്ന് കാര്യങ്ങൾ പൂർത്തിയായാൽ മാത്രമേ അവൻ നന്ദിയുള്ള ഒരു അബ്ദൻ ശകൂർ, നന്ദിയുള്ള, നന്നായി നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു അടിമയായി മാറുകയുള്ളൂ എന്നുള്ളത്. ആ മൂന്ന് കാര്യത്തിൽ ഇഹ്ദാ, അതിൽ ഒന്നാമത്തേത് ഇഅ്തിറാഫുഹു ബിനിഅമത്തില്ലാഹി അലൈഹ അശ്ശുക്റു ബിൽ ഖൽബ്, ഹൃദയം കൊണ്ട് നമ്മൾ കാണിക്കുന്ന നന്ദി. ഹൃദയം കൊണ്ട് എങ്ങനെ നന്ദി കാണിക്കാം? എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം അത് അള്ളാഹു എനിക്ക് നൽകുന്ന നൽകിയതാണ് എന്ന് നമ്മൾ ഹൃദയം കൊണ്ട് അംഗീകരിക്കുക. എൻ്റെ റബ്ബ് എനിക്ക് തന്നതാണ്. നമ്മൾ അവിടെ ആലോചിക്കൽ അതല്ല, ഇതെന്റെ അധ്വാനത്തിന്റെ ഫലമാണ്, ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് എന്നൊക്കെ ആയിരിക്കും നമ്മളുടെ മാനസികാവസ്ഥ. ഈ ഒരു മാനസികാവസ്ഥ നമ്മെ അപകടത്തിലേക്ക് എത്തിക്കും. നേരെ മറിച്ച് നമ്മളുടെ അടുത്ത് എന്തുണ്ടോ, എന്താവട്ടെ, അത് ഞാൻ നേടിയെടുത്തതാണെങ്കിലും ഞാൻ അതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതൊക്കെ പടച്ചോൻ തന്നെങ്കിലല്ലേ എനിക്കുണ്ടാവൂ, എൻ്റെ റബ്ബ് എനിക്ക് തന്നെങ്കിലല്ലേ എനിക്ക് പറ്റൂ എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്കുണ്ടായിരിക്കണം. അതാണ് ഹൃദയം കൊണ്ട് നന്ദി എന്ന് പറയുന്നു. എനിക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എല്ലാം തരും. നമുക്കിപ്പോ ഭക്ഷണം വേണമെങ്കിൽ നമ്മൾ വീട്ടിൽ പോയാൽ നമുക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം ലഭിക്കുന്നു. നമ്മളെ ഉമ്മയോ അല്ലെങ്കിൽ ഭാര്യമാരോ ഒക്കെ ആ ഭക്ഷണം ഉണ്ടാക്കി തരുന്നു. അതുപോലെ തന്നെ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരത് നമുക്ക് ഉണ്ടാക്കി തന്നാലും അവരെ നൽകിയതും അവർക്ക് ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ കൊടുത്തതും ഒക്കെ അള്ളാഹുവാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ ഈ നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടായി തര തീരേണ്ടത്. മഹാനായ പണ്ഡിതൻ ഇബ്നു ഹുസൈൻ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഫമൻ കാന ഇൻദഹു ശുഊറുൻ ഫി ദാഖിലി നഫ്സിഹി, ഒരാളുടെ മനസ്സിന്റെ ഉള്ളിൽ ചെറിയൊരു ചിന്ത ഉണ്ടായി. എന്താണ് ആ ചിന്ത? അന്നഹു ഹുവ സബബു ലിമഹാറത്തിഹി വജൗദത്തിഹി വഹദ്ഖിഹി, എനിക്കുണ്ടായ കഴിവ് അല്ലെങ്കിൽ എനിക്കൊരു നന്മയുണ്ടായി, അതിന്റെ കാരണം ഞാനാണ് എന്നൊരു ചിന്ത നമുക്കുണ്ടായാൽ ഫൈന്നഹു ലം യശ്കുരിൻ നിഅമ, അവൻ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് നന്ദി ചെയ്തിട്ടില്ല. ഞാനാണത് ഉണ്ടാക്കിയത് എന്നൊരു ചിന്ത നമുക്കുണ്ടായാൽ നമ്മൾ നന്ദി ചെയ്യുന്നവരുടെ കൂട്ടത്തിലായില്ല എന്ന് മഹാനായ പണ്ഡിതൻ പറയും. നമ്മുടെ മൈൻഡ് ഇങ്ങനെയാണ്. കുൽ, നബിയോട് പറയുന്നുണ്ട്, കുൽ നബിയെ താങ്കൾ പറയുക, കുല്ലും മിൻ ഇൻദില്ല, കുല്ലും മിൻ ഇൻദില്ല, എല്ലാം അള്ളാഹുവിന്റെ അടുത്ത് നിന്നാണ്. നിന്റെ അടുത്ത് എന്തുണ്ടോ, നീ ആസ്വദിക്കുന്നത് എന്തൊക്കെയാണോ, നീ അനുഭവിക്കുന്നത് എന്തൊക്കെയാണോ, എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അതാണ് ഹൃദയം കൊണ്ട് നമ്മൾ ചെയ്യേണ്ട നന്ദി എന്ന് മഹാനായ പണ്ഡിതൻ സൂചിപ്പിക്കുന്നു. രണ്ടാമതായിട്ട് വസ്സനാഉ അലൈഹി ബിശ്ശുക്രി ബിൽ ലിസാൻ, നാവ് കൊണ്ടുള്ള നന്ദിയാണ്. നമുക്ക് അള്ളാഹു ഒരു അനുഗ്രഹം നൽകിയാൽ അതിനെ സ്തുതിക്കുക, സ്തുതി പറയണം. നന്ദിയുടെ വചനങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നാം ആരോട് സംസാരിക്കുമ്പോഴും അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ അവരോട് എടുത്തു പറയണം. ഫഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്, പ്രവാചകനോട് പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എടുത്തു പറയുക. നമ്മൾ പറയുമ്പോ അങ്ങനെയല്ല പറയാ, നമ്മൾ പറയുമ്പോ നമ്മളെ വലുതാക്കിയിട്ട് പറയും, പൊങ്ങച്ചം കാണിക്കും, അത് എന്റേതാണ്, ഇത് ഞാനാണ്, ഇത് ഞാൻ അങ്ങനെ ആക്കിയതാണ് എന്ന് പറയുന്നതിന് പകരം ഇതെനിക്ക് അള്ളാഹു നൽകിയതാണ്. ശരിക്കും അത് തന്നെയാണല്ലോ, അള്ളാഹു നമുക്ക് നൽകിയതല്ലേ. നമ്മിലേക്ക് ചേർക്കാതെ അത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്തനുഗ്രഹമാവട്ടെ, എന്തനുഗ്രഹമാവട്ടെ, പൈസയാവട്ടെ, സമ്പത്താവട്ടെ, അധികാരമാവട്ടെ, ആരോഗ്യമാവട്ടെ, എന്താവട്ടെ, ഇതൊക്കെ എനിക്ക് അള്ളാഹു നൽകിയതാണ് എന്ന് പറയുക, മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കാം. അതുകൊണ്ട് അത് അത് നമ്മൾ പൊങ്ങച്ചം പറയുകയില്ല, നമ്മൾ പ്രത്യേകം ഓർമ്മിക്കേണ്ട ഒരു ഇതാണ്. അതുപോലെ തന്നെ നമ്മൾ ദിവസേന ചെല്ലുന്ന ദിക്റുകളുണ്ടല്ലോ, അതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഇതിന്റെ ഒരു പ്രകടിത വശങ്ങളാണ്. നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ചെല്ലേണ്ട പ്രാർത്ഥന ചെറിയ കുട്ടികൾക്ക് വരെ മനപ്പാഠമാണ്. അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. ഇവിടെ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ തന്നെ. നാവ് കൊണ്ട് നമ്മൾ പറയുന്ന ഒരു പ്രാർത്ഥനയാണ്. അതാണ് നമ്മൾ നാവ് കൊണ്ട് അർപ്പിക്കേണ്ട ഒരു നന്ദി. എന്താ അതിന്റെ അർത്ഥം? അള്ളാഹുവിനാണ് സർവസ്തുതിയും. എങ്ങനത്തെ അള്ളാഹു? അഹ്യാന, അവൻ ഞങ്ങളെ ജീവിപ്പിച്ചു, ബാദമാ അമാതന, മരിപ്പിച്ചതിന് ശേഷം. ഒരു മരണം കഴിഞ്ഞു, രാത്രി കടന്നപ്പോ നമുക്ക് ജീവനുണ്ടായിരുന്നു, ഉറക്കം ചെറിയ ഒരു മരണമാണ്. ആ ഒരു മരണത്തിന് ശേഷം നമ്മെ ജീവിപ്പിച്ച അള്ളാഹുവിനാണ് സർവസ്തുതിയും. വൈലൈഹിൻ നുശൂർ, ഇപ്പം ജീവിച്ചെങ്കിലും വൈലൈഹിൻ നുശൂർ, പിന്നെ നമ്മൾ മടങ്ങിപ്പോകേണ്ടത് നിന്റെ അടുത്തേക്ക് തന്നെയാണ്. ഈ ഒരു പ്രാർത്ഥനയാണ് രാവിലെ നമ്മൾ ചെല്ലുന്നത്.
അത് നമ്മൾ ചെല്ലണം, ചെല്ലാൻ പ്രവാചകൻ പഠിപ്പിച്ചതാണ്. അതാണ് നാവ് കൊണ്ട് നമ്മൾ അർപ്പിക്കുന്ന നന്ദിയുടെ രൂപം. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രാർത്ഥന. നമ്മൾ ഭക്ഷണം വായിലേക്ക് ഇറങ്ങി നമ്മളുടെ വയറ്റിലേക്ക് എത്തിയാൽ അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട പ്രാർത്ഥനയുണ്ട്. അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതി. എങ്ങനത്തെ അള്ളാഹു? അത്അമനി, എന്നെ ഭക്ഷിപ്പിച്ചു, ഹാദാ ഈ ഒരു ഭക്ഷണം, വറസഖനീഹി എനിക്ക് റിസ്ക് നൽകി. എങ്ങനെ നൽകി? മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ, എന്റെ ഒരു കഴിവില്ലാതെ, എന്റെ ഒരു പരിശ്രമം ഒന്നുമില്ലാതെ എനിക്ക് അള്ളാഹു എനിക്കിത് നൽകിയ അള്ളാഹുവിനാണ് സർവസ്തുതി. അവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്? അള്ളാഹുവിലേക്ക് ചേർത്തുകയാണ് നമ്മുടെ അനുഗ്രഹത്തെ, നമ്മിലേക്ക് ചേർത്തുകയല്ല. എൻ്റെ ഒരു കഴിവ് കൊണ്ടല്ല എനിക്കത് കിട്ടിയത്, എന്നിൽ നിന്നുള്ള ഒരു ഭാഗത്തുള്ള ഒരു കഴിവുമില്ലാതെ എനിക്ക് ഭക്ഷണം നൽകിയ അള്ളാഹുവിനാണ് സർവസ്തുതി. എന്തിനേറെ നമ്മൾ ഓർക്കണം, നമ്മൾ തുമ്മുമ്പോ നമ്മൾ പറയാറില്ലേ അൽഹംദുലില്ലാ. തുമ്മാൻ കഴിയാഞ്ഞാലുള്ള ഇടങ്ങേറ് എത്രയാണ്? അത് നമ്മൾ പലപ്പോഴും അനുഭവിക്കാറുണ്ട്. അപ്പൊ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നില്ലേ? സ്തുതി, ഈ തുമ്മാൻ പറ്റിയതിന് എനിക്ക് സ്തുതി, തുമ്മാൻ പറ്റിയതിന് എനിക്ക് സ്തുതി. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അള്ളാഹുവിനോടുള്ള നന്ദി നമ്മളുടെ വായ കൊണ്ട് നമ്മൾ പ്രകടിപ്പിക്കണം എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ടാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു നന്ദിയുടെ രീതി, അൽ അമലു ബിൽ ജവാരിഹി ബിമാ യുർദി അൽ മുൻഇം. അനുഗ്രഹം നൽകിയ അള്ളാഹുവിനെ നമ്മളെ അവയവങ്ങളെ കൊണ്ട് നന്ദി കാണിക്കുക. എങ്ങനെയാണ് അവയവങ്ങൾ കൊണ്ട് നന്ദി കാണിക്കുക? നമ്മുടെ അവയവങ്ങൾ കൊണ്ട് അവന് തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇതാണ് നന്ദിയുടെ ഏറ്റവും വലിയ പ്രകടിത വശം. നമ്മൾ നോക്കുക, ഒരാൾക്ക് ഹൃദയത്തിൽ നന്ദിയുണ്ട്, ആളുകളോട് പറയുന്നുമുണ്ട്, പക്ഷെ അവന്റെ പ്രവർത്തനത്തിൽ നന്ദിയൊന്നും പ്രകടിപ്പിക്കുന്നില്ല. അപ്പൊ ആ നന്ദി കാപട്യമാണ്. അത് യഥാർത്ഥ നന്ദിയല്ല നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. ഹൃദയത്തിൽ അംഗീകരിക്കണം, നാവ് കൊണ്ട് പറയണം, അത് നമ്മുടെ ജീവിതത്തിൽ ചെയ്ത് കാണിക്കണം. എന്നാലേ ആ നന്ദിയുടെ പ്രകടിത വശങ്ങൾ പൂർത്തിയാകുകയുള്ളൂ എന്നുള്ളത്. ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിനെ നമ്മൾ നന്ദി ചെയ്യുക എന്നുള്ള അവയവങ്ങൾ കൊണ്ട്. അതേപോലെ അള്ളാഹു തൃപ്തിപ്പെടുന്ന മാർഗത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അള്ളാഹു തൃപ്തിപ്പെടുന്ന മാർഗത്തിൽ നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നമ്മുടെ സ്കില്ലുകളാകാം, നമ്മുടെ കഴിവുകൾ, നമ്മളുടെ പവറാകാം, അധികാരമാകാം, അല്ലെങ്കിൽ നമ്മുടെ വെൽത്ത്, നമ്മുടെ സമ്പത്താകാം. ഇതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളാണല്ലോ. അതിനെ അള്ളാഹു ഇഷ്ടപ്പെട്ട, അവന് തൃപ്തിപ്പെടുന്ന മാർഗത്തിൽ ചെലവഴിക്കുക എന്നുള്ളതാണ് ഈ നന്ദി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, സഹാബാക്കൾ റളിയല്ലാഹു അൻഹും അവര് ഓരോരുത്തരും അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെലവഴിച്ചു. എന്താണോ നമുക്ക് പറ്റുന്നത് അതവര്, ചിലർ ആരോഗ്യം, ചിലർ സമ്പത്ത്. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു മക്കയിലെ വലിയ ധനാഢ്യനായിരുന്നു, ഒരുപാട് സമ്പത്തുള്ള ആളായിരുന്നു.
അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി റസൂലുള്ള മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിന് മുമ്പ് മദീനയിലേക്ക് റസൂലുള്ള പറഞ്ഞയച്ച സഹാബിയാണ്. തന്റെ സമ്പത്തൊക്കെ വിട്ടേച്ചുകൊണ്ടാണ് അദ്ദേഹം മദീനയിലേക്ക് പോകുന്നത്. അദ്ദേഹം തന്റെ സമ്പത്ത് മുഴുവൻ അള്ളാഹുവിന് വേണ്ടി, പ്രവാചകന് വേണ്ടി, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ മാർഗത്തിൽ അദ്ദേഹം ചെലവഴിച്ചു. അതുപോലെ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എത്രയോ സമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു, വലിയ ധനാഢ്യനായിരുന്നു. മദീനയിൽ ഒരു കിണറുണ്ടായിരുന്നു, ഒരു യഹൂദ്, ഒരു ജൂതന്റെ. അപ്പോൾ സഹാബാക്കളൊക്കെ വെള്ളം കുടിച്ചിരുന്നത് അവിടെ നിന്നായിരുന്നു, അവർ പൈസ കൊടുക്കണമായിരുന്നു. പ്രവാചകൻ എന്ന് ചോദിച്ചു, ആരാണിത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി വാങ്ങാൻ തയ്യാറുള്ളത്? ബിഅ്റു റൂമ എന്ന് പറയുന്ന കിണർ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുന്നോട്ട് വന്നത് വാങ്ങിക്കൊടുത്തു. അദ്ദേഹത്തിന് നൽകിയ അനുഗ്രഹത്തെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാർഗത്തിൽ അദ്ദേഹം ചെലവഴിച്ചു എന്നുള്ളതാണ്. അത് വലിയ പൈസക്കാരനാണെന്നില്ല, നമ്മുടെ പവറാകട്ടെ, അധികാരമാകട്ടെ, നമ്മുടെ കഴിവുകൾ, ചെറിയ ചെറിയ കഴിവുകളാകട്ടെ, നമ്മളുടെ സമയങ്ങളാകട്ടെ, അത് അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കുക, അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന മാർഗങ്ങളിൽ ചെലവഴിക്കുക എന്നുള്ളതാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ കാണാം, ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഞങ്ങളോട് പറഞ്ഞു, അന്നതസദ്ദഖ, സദക്ക കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു വളരെ സന്തോഷിച്ചു, കാരണം എൻ്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ട്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽയൗമ അസ്ബഖു അബൂബക്കറ, ഇന്ന് ഞാൻ അബൂബക്കറിനേക്കാൾ മുൻകടക്കുമെന്ന് പറഞ്ഞു റളിയല്ലാഹു അൻഹു. അപ്പം ഉമർ ഖാല ഫജിത്തു ബിനിസ്ഫി മാലി, എൻ്റെ സമ്പത്തിന്റെ നേരെ പകുതി, എൻ്റെ മുഴുവൻ സമ്പത്തിന്റെ നേർ പകുതി ഞാൻ പ്രവാചകന്റെ അടുത്ത് വന്നു. അപ്പം റസൂൽ എന്നോട് ചോദിച്ചു, മാ അബ്ഖൈത ലി അഹ്ലിക, അപ്പൊ എൻ്റെ കുടുംബക്കാർക്ക് ഇതൊന്നും ബാക്കിയാക്കിയിട്ടില്ല എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഫഖുൽതു മിസ്ലഹു, ഇതുപോലത്തെ ഒരു ഓരി അവിടെയും ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്നു, അദ്ദേഹത്തിന്റെ അടുക്കലുള്ള സാധനമൊക്കെ കൊണ്ടുവന്നു. അപ്പൊ ചോദിച്ചു പ്രവാചകൻ, മാ അബ്ഖൈത ലി അഹ്ലിക, കുടുംബത്തിന് വേണ്ടി എന്താണ് മാറ്റിവെച്ചത്? അപ്പൊ പറഞ്ഞു, അബ്ഖൈതു ലഹുമുല്ലാഹ വറസൂലുഹു, എന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ മാറ്റിവെച്ചത് അള്ളാഹുവിനെയും റസൂലിനെയും. അവർക്ക് കിട്ടിയ അനുഗ്രഹത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ വേണ്ടി അവർ മത്സരിക്കുകയായിരുന്നു. അപ്പൊ ഉമർ റളിയല്ലാഹു പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും അബൂബക്കറിനേക്കാൾ എനിക്ക് മുന്താൻ പറ്റൂല ഒരു വിഷയത്തിലുമെന്ന് അവിടുന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ദീനിനു വേണ്ടി പോരാടിയ ആളാണ്. ആരോഗ്യം അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ പൂർണ്ണമായി അർപ്പിച്ച ആളാണ്. അങ്ങനെ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നമ്മുടെ കയ്യിലുണ്ടോ അത് നമ്മൾ ചെലവഴിക്കുക ദീനിനു വേണ്ടിയിട്ട്, അള്ളാഹുവിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നന്ദിയുള്ള അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ്.
അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് പാലിച്ച് ജീവിക്കണേ എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന് നന്ദി അർപ്പിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഇത്തരത്തിൽ നമുക്ക് നൽകിയ കഴിവുകൾ അല്ലെങ്കിൽ സമ്പത്ത്, ഇതൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട മാർഗത്തിൽ ഉപയോഗിക്കുന്നത് നമുക്ക് ഭയങ്കര പേടിയാണ്. ഞാനിത് ദീനിന് വേണ്ടി ചെലവഴിച്ചാൽ, എൻ്റെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൽപ്രവർത്തിന് വേണ്ടി ചെലവഴിച്ചാൽ എൻ്റെ കാര്യം എന്താകും, എൻ്റെ മക്കളുടെ കാര്യം എന്താകും എന്നതിനെ കുറിച്ചുള്ള ഒരു ബേജാറാണ്, ഒരു പേടിയാണ് നമുക്ക്. നമ്മളതവിടെ കെട്ടിപ്പൂട്ടി വെക്കും. പക്ഷെ ഇത് നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു മാർഗമാണ്. അള്ളാഹുവിന്റെ വാഗ്ദാനം നമ്മൾ ഓർക്കണം. വാഗ്ദാനത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ലൈൻ ശകർത്തും ലാസീദന്നക്കും, നിങ്ങൾ നന്ദി ചെയ്താൽ ലാസീദന്നക്കും, ഞാൻ നിങ്ങൾക്ക് ഏറ്റി ഏറ്റി തരുമെന്ന് നമ്മളുടെ റബ്ബ് നമ്മളോട് പറയുമ്പം പിന്നെ എന്തിനാണ് നന്ദി കാണിക്കാൻ നമ്മൾ മടിക്കുന്നത്? ഒരിക്കലും നമ്മൾ മടി മടിക്കരുത് എന്നുള്ളതാണ്. അള്ളാഹു ഏറ്റി ഏറ്റി തരും. അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, വബ്തഗി ഫീമാ ആതാഖല്ലാഹു ദാറൽ ആഖിറ, അള്ളാഹു നിനക്ക് നൽകിയതിൽ നീ ആഖിറത്തെ ആഗ്രഹിക്കുക. എന്താ ആഖിറത്തെ ആഗ്രഹിക്കാൻ പറഞ്ഞാൽ? എന്തായാലും നമ്മൾ സമ്പത്താവട്ടെ, കഴിവാകട്ടെ, പവറാകട്ടെ, ഇത് നാളത്തേക്ക് എനിക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്കാവണം. എന്നിട്ട് പറയുകയാണ്, വലാ തൻസ നസീബക മിന ദുന്യ, ഈ ഭൂമിയിൽ എൻ്റെ ഓരി അല്ലെങ്കിൽ നമ്മുടെ നസീബ്, നമ്മൾ എത്ര കാലം അവിടെ നിൽക്കും എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും മറന്നു പോകണ്ട. അത് വിചാരിച്ച് ഇവിടെ മാത്രം ഉപകാരപ്പെടുന്ന കാര്യങ്ങളിലേക്ക് നിന്റെ കഴിവും നിന്റെ അധികാരങ്ങളും നിന്റെ സമ്പത്തും നീ മാറ്റി വെക്കരുത്. നിനക്ക് ഇവിടെ എത്ര ജീവിക്കുക എന്നുള്ളതിനൊരു പരിധിയുണ്ട്, അത് നീ മറന്നു പോണ്ട. നീ ആഖിറത്തിന് വേണ്ടി സമ്പാദിക്കുക. എന്നിട്ട് പറഞ്ഞു, വഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്ക്, അള്ളാഹു നിന്നോട് ഉപകാരം ചെയ്തില്ലേ, നിനക്ക് നന്മ ചെയ്തില്ലേ, അതുപോലെ മറ്റുള്ളവരിലേക്കും നീ നന്മ ചെയ്യാ, മറ്റുള്ളവരിലേക്കും നീ നന്മ ചെയ്യാ. സമ്പത്ത് കൊണ്ടാണെങ്കിലും എന്തുകൊണ്ടാണെങ്കിലും അത് മറ്റുള്ളവർ കൂടി നീ കൊടുക്കുക എന്ന് പറഞ്ഞു. വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്, അന്റെ സമ്പത്തിന്റെ പെരുപ്പം കൊണ്ട് അനക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ദുരുപയോഗം ചെയ്ത് വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്, ഭൂമിയിൽ നീ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. നിന്റെ പവർ കാണിക്കാനും അതിന്റെ അധികാരം കൊണ്ടും നീ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, കുഴപ്പമുണ്ടാക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ നന്ദി പ്രകടിപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ, നമസ്കാരങ്ങൾ, നിർബന്ധമായി പറഞ്ഞ കാര്യങ്ങൾ, ഐച്ഛികമായി പറഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെ ജീവിതത്തിൽ പുലർത്തുക എന്നുള്ളതാണ് നന്ദി അർപ്പിക്കാനുള്ള ഒരു മാർഗം എന്നുള്ളത് മനസ്സിലാക്കുക. ദാവൂദ് നബി അള്ളാഹു സമ്പത്ത് കൊടുത്തു, അധികാരം കൊടുത്തു, എല്ലാം കൊടുത്തു. എന്നിട്ട് പറയുകയാണ്, ഇഅ്മലു ആല ദാവൂദ ശുക്ര, ദാവൂദിന്റെ കുടുംബമേ നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി പ്രവർത്തിക്കുക.
നന്ദിയുള്ളവരായി വർത്തിക്കുക. എന്നിട്ട് പറയാം, ഖലീലും മിൻ ഇബാദി ശുക്കൂർ, എൻ്റെ കുടുംബ എൻ്റെ എൻ്റെ അടിമകളിൽ കുറച്ചാളുകൾ മാത്രമേ നന്ദി പ്രകടിപ്പിക്കുന്നവരുള്ളൂ എന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ അള്ളാഹുവിന് നന്ദി എല്ലാ വിധേനയും നമ്മളുടെ കൽബ് കൊണ്ട്, നാവ് കൊണ്ട്, നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, കർമ്മങ്ങൾ കൊണ്ട് നന്ദിയുള്ളവരാകും. നന്ദിയുള്ളവരായുള്ള ഗുണം എന്താ? ലാസീതന്നക്കും, നമ്മൾ പേടിക്കുന്നത് പോലെ കുറഞ്ഞു പോവില്ല, നഷ്ടങ്ങൾ ഉണ്ടാവില്ല, ഇല്ലാതായി പോവില്ല. നേരെ മറിച്ച് ഏറ്റി ഏറ്റി തരും എന്നുള്ളതാണ്. സഹാബാക്കൾ അത് ആസ്വദിച്ചു. അവർക്ക് എന്തെങ്കിലും കുറവ് പറ്റിയോ? അവർ തന്റെ സമ്പത്ത്, നമ്മൾ നേരത്തെ പറഞ്ഞ ചരിത്രത്തിലൊക്കെ അബൂബക്കർ തന്നെ മുഴുവൻ സമ്പത്ത് കൊടുത്തു, എന്നിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും കുറവ് വന്നോ? ഉമർ തന്നെ മുഴുവൻ പിന്നെ പകുതി സമ്പത്ത് കൊടുത്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒരുപാട് സമ്പത്ത് കൊടുത്തു. ഇവരൊക്കെ കൊടുത്തു, എന്നിട്ട് അവർക്കൊന്നും ഒരു കുറവും വന്നിട്ടില്ല, ഒരു നഷ്ടവും വന്നിട്ടില്ല. അത് വലിയ ലാഭമായിട്ട് മാത്രമാണ് അവർ മനസ്സിലാക്കിയത്. അങ്ങനെ അള്ളാഹുവിന്റെ ആ അനുഗ്രഹങ്ങളൊക്കെ നന്ദി പറയേണ്ടവരാണ് എന്ന് മനസ്സിലാക്കുക. ഏത് കാര്യത്തിലും നമുക്ക് ഏറ്റവും വലിയ മാതൃക നമ്മുടെ പ്രവാചകനാണ്. പ്രവാചകൻ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി. ഈ അനുഗ്രഹങ്ങളൊക്കെ ഓർത്തിട്ട് അടങ്ങാത്ത സ്നേഹം അള്ളാഹുവിനോട് പ്രവാചകൻ വെച്ച് പുലർത്തിയിരുന്ന, അതുപോലെ തന്നെ മറ്റുള്ളവരോട് അത് പറയുകയും ചെയ്യുമായിരുന്നു. നമ്മുടെ അവയവങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പ്രവാചകന്റെ അവയവങ്ങൾ കൊണ്ട് എങ്ങനെയൊക്കെ അത് പ്രകടിപ്പിക്കാൻ സാധിക്കുമോ അതൊക്കെ അത് ചെയ്യുമായിരുന്നു. ഒരു ഹദീസിൽ കാണാം, ആയിഷ ബീവി തൊട്ടുള്ള ഹദീസാണ്. ആയിഷ ബീവി പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സല്ല, റസൂൽ നമസ്കരിക്കുകയാണെങ്കിൽ ഖാമ, ദീർഘമായി നമസ്കരിക്കും. ഹത്താ തഫത്തറ റിജ്ലാഹു, കാലിന് നീര് വരുന്നത് വരെ നമസ്കരിക്കും. അപ്പൊ ആയിഷ ബീവി ചോദിച്ച, സ്വാഭാവികമായിട്ട് നമുക്കെന്താണ് സംശയം, അത്ര കൂടുതലൊക്കെ നിസ്കരിക്കേണ്ട കാര്യമുണ്ടോ? നിസ്കരിക്കണം, നമ്മൾ നിസ്കരിക്കണം, പക്ഷെ എത്ര കാലൊക്കെ നീര് വരുന്ന കോലത്തിലൊക്കെ നിസ്കരിക്കണം എന്നൊക്കെ നമുക്കും തോന്നും. ആയിഷ ബീവി സ്വാഭാവികമായി ചോദിച്ചു, അതസ്നഉ ഹാദാ വഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. നിങ്ങൾ ഇത്രയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ട് പ്രവാചകരെ? നിങ്ങൾ മുൻകഴിഞ്ഞ പിൻ വരാൻ പോകുന്ന പാപങ്ങളൊക്കെ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നതല്ലേ, പിന്നെ നിങ്ങൾ ഇത്രയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പ്രവാചകൻ പറഞ്ഞൊരു മറുപടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യാ ആയിഷ, ഏ ആയിഷ, അഫല അകൂനു അബ്ദൻ ശകൂറൻ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാവണ്ടയോ? നമ്മുടെ പ്രവാചകനാണ്, അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു കൊടുത്തതാണ്. എന്നിട്ടും പ്രവാചകൻ കാലിന് നീര് വരുന്ന അത്ര നമസ്കരിക്കുമായിരുന്നു. അപ്പൊ ചോദിച്ചവൻ പറഞ്ഞു, എന്തിനാ നമസ്കരിക്കുന്നത്? മറ്റൊന്നിനല്ല, അഫലാ അകൂനു അബ്ദൻ ശകൂറ, ഞാൻ അള്ളാഹുവിന് നന്ദിയുള്ള ഒരു അടിമയാവണ്ടേ എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് നമസ്കരിക്കുക. പിന്നെ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഈ നന്ദി പറയുന്നത് കൊണ്ട് ആർക്കാണ് നേട്ടം?
അള്ളാഹ് നമ്മളോട് നന്ദി പറയാൻ പറഞ്ഞു, പക്ഷെ നമ്മൾ നന്ദി ചെയ്യുന്നത് കൊണ്ട് അള്ളാഹ്ക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഒരു നേട്ടമില്ല. അതും പരിശുദ്ധ ഖുർആനിൽ കാണാം. അള്ളാഹു തന്നെ പറയുന്നു, ഫൈന്നമാ യശ്കുറു ലിനഫ്സിഹി. നമ്മൾ അള്ളാഹുവിന് നന്ദി അർപ്പിക്കുകയാണെങ്കിൽ അത് നമുക്ക് വേണ്ടി തന്നെയാണ് നമ്മ നമ്മൾ നന്ദി അർപ്പിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരായത്തിൽ കാണാം, മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം, മാ അൻഅമല്ലാഹു അലാ അബ്ദിൻ നിഅമതൻ, അള്ളാഹു ഒരു അടിമയ്ക്ക് ഒരു അനുഗ്രഹം ചെയ്താൽ ഫഖാൽ അൽഹംദുലില്ലാ, അപ്പൊ ആ അടിമ അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്താൽ ഇല്ലാ കാനല്ലദീ അതാഹു അഫ്ളല മിമ്മാ അഖദ, അവൻ ആ കിട്ടിയതിനേക്കാൾ ഏറ്റവും ഖൈറായത് അവൻ അപ്പം പറഞ്ഞ അൽഹംദുലില്ലാ എന്നുള്ളതാണ്. നമ്മൾ നന്ദി ചെയ്യുമ്പം അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രതാപം വർദ്ധിക്കുമോ? അള്ളാഹുവിന് എന്തെങ്കിലും കുറവ് വന്നു പോവോ? ഒന്നുമില്ല. നമ്മൾ നന്ദികേട് കാണിക്കുമ്പോൾ എന്തെങ്കിലും കുറവ് വന്നു പോവോ? ഒന്നുമില്ല. നന്ദികേട് കാണിച്ചാലും നന്ദി ചെയ്താലും അതിന്റെ ഗുണവും ദോഷവും ഒക്കെ ലഭിക്കുന്നത് നമുക്ക് തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നന്ദിയുള്ളവരായി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. ഈ പറഞ്ഞ എല്ലാ രീതിയിലും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നന്ദി പ്രകടിപ്പിക്കുവാൻ നമ്മൾ തയ്യാറാവുക. നാഥൻ നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യാ അല്ലാഹ്, നിന്റെ നല്ല അടിമകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ. നിന്നെ അനുസരിച്ച് നന്ദി ചെയ്ത് ജീവിക്കുന്ന നിന്നെ നിനക്കിഷ്ടപ്പെട്ട ആ അടിമകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. ജീവിക്കുന്ന കാലം അത്രയും നിന്റെ അനുസരണയിൽ ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ നാഥ. ഞങ്ങൾ പാപങ്ങളൊക്കെ ചെയ്തു പോയിട്ടുണ്ട്, വീഴ്ചകളൊക്കെ വന്നു പോയിട്ടുണ്ട്, നീ പുറത്തു തരണേ നാഥ. നീ അല്ലാതെ വേറെ ആരും ഞങ്ങൾക്ക് പുറത്തു തരാനില്ല പഠിച്ചവനെ. നിന്നെ ഓർത്തുകൊണ്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം തന്നെ നാഥ. ഞങ്ങളുടെ കൂട്ടത്തിൽ പല രീതിയിലും ബുദ്ധിമുട്ടുന്ന പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി കൊടുക്കണേ നാഥ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي.